മനോജ് കുറൂരിന്റെ നിലം പൂത്തു മലർന്നനാൾ, ഇതിന്റെ ബ്ലർബിൽ പറയുന്നുണ്ട് മലയാളത്തിലെ ആദ്യ നോവലാകേണ്ടിയിരുന്നത് ഇതാണെന്ന്. അതിനെ അന്വർത്ഥമാകുന്ന വായനാനുഭവമാണ് ഈ പുസ്തകം സമ്മാനിക്കുന്നത്. ദേശവും ഭാഷയും മനസ്സും ഒത്തുചേരുന്ന മനോഹരമായ ഒരു ആഖ്യാനമാണ്. സംഘകാലത്തിലേക്കാണ് ഈ നോവൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. തമിഴകത്തിന്റെയും നമ്മുടെയും പാരമ്പര്യങ്ങൾ പരസ്പരം ഇഴചേർന്ന് കിടക്കുന്നവയാണ്. പാണരും കൂത്തരും നൃത്തവും പാട്ടും തൊഴിലാക്കിയവർ അവരവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാനായി നാട്ടുരാജാക്കന്മാരുടെ അടുത്തേക്ക് നടത്തുന്ന ഒരു യാത്രയാണ് ഈ നോവലിന്റെ പ്രധാന ഇതിവൃത്തം. അതികഠിനമായ യാത്രയ്ക്ക് ശേഷം അവരെത്തിച്ചേരുന്ന ദേശങ്ങൾ, അവിടുത്തെ അരജന്മാർ, അവരുടെ രാഷ്ട്രീയം, ഇതെല്ലാം കഥാഭൂമികയിലേക്ക് കടന്നു വരുന്നുണ്ട്. അകപ്പറ്റില്ലാത്ത പാണർ ചെന്നുപെടുന്നത് കൊടും ചതിയിലേക്കാണ്. സംഘകാല മലയാളം അതിന്റെ എല്ലാ ഭംഗിയോടും കൂടി ഈ നോവലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ കാഴ്ചപ്പാടുകളിൽ നിന്നാണ് ഈ നോവൽ കഥ പറയുന്നത്. മലയാളത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന.